ഈ കാണുന്ന വീടിന് ചോദിക്കുന്ന വില വെറും 46 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരു 2 നില വീട്, 13 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 2 നില വീട് വെറും 46 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 13 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. 4-5ഓളം തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ കൃഷികളൊക്കെയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. 13 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വീടും വെറും 46 ലക്ഷം രൂപ മാത്രം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു 2 നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 46 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ kanjirapaly Erattupetta റൂട്ടിൽ തിടനാട് ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. തിടനാട് ടൗണിന് സമീപം 13 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 2 നില വീട് വെറും 46 ലക്ഷം രൂപ മാത്രം. ഒത്തിരിയേറെ കൃഷികളൊക്കെയുള്ള ഒരു അടിപൊളി ഒരു property. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്, പഞ്ചായത്ത് റോഡ് ചേർന്ന്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഞങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.